കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഞാൻ peringodesankaranarayanan. പുതുവർഷഫലമാണ് പറയാൻ പോകുന്നത്. 2025 ഇംഗ്ലീഷ് വർഷം 2025 ജനുവരി മാസം 1-ാം തീയതി മുതൽ 2025 ഡിസംബർ മാസം 31 കൂടിയ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകം പ്രത്യേകം ഫലങ്ങളാണ്. ജ്യോതിഷഫലം, അതിന് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിലും നമ്മൾക്ക് ദുരിതങ്ങൾക്ക് ഒരു അറുതി വരാൻ വേണ്ടി, ഈശ്വരാധീനം കൂടുതൽ ലഭിക്കാൻ വേണ്ടി ചെയ്യുന്ന നല്ല കർമ്മങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ തൽശാന്തി ഔഷധ ധ്യാനർ ജപഹോമാർച്ചനാദിഭി എന്നൊരു പ്രമാണമുണ്ട്. പൂർവിക നമുക്ക് ഓരോരോ കാലഘട്ടത്ത് പൂർവികമായിട്ടും ചില ജന്മങ്ങളുണ്ടായിരുന്നു എന്നുള്ള വിശ്വാസമാണ്. ആ ജന്മത്തെ അല്ലെങ്കിൽ നമ്മൾ ഈ ജന്മത്തിൽ ചെയ്ത ദോഷകാര്യങ്ങൾക്ക് പരിഹാരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പലതുമുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷഫലങ്ങളെല്ലാം മാറി നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതിനനുസരിച്ചാണ് ആ ശ്ലോകം ഞാൻ ചൊല്ലിയത്. ജന്മാന്തരകൃതം പാപം, അതായത് കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ അനവധി ജന്മങ്ങളായിട്ട് തുടർന്ന് വരുന്ന പാപങ്ങൾ വ്യാധി രൂപേണ ജായത, അതൊരു വ്യാധി രൂപത്തിൽ രോഗമയോ മനസ്സമാധാനമില്ലാത്ത കഥയിലൊക്കെയായിട്ടാണ് ഇത് വരിക. തൽശാന്തി, അത് ഉണ്ടാക്കി ഇരുന്നാൽ മതിയോ? പോരാ. തൽശാന്തി ഔഷധം ധ്യാനം ജപം ഹോമം അർച്ചന മുതലായ കാര്യങ്ങളാണ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനെന്ത് വേണം? ആ ശാന്തി കിട്ടാൻ വേണ്ടി ഔഷധം സേവിക്കുക, രോഗമെന്ന് ധ്യാനം, ഔഷധം, ധ്യാനം, ജപം, ഹോമം, അർച്ചന മുതലായ കാര്യങ്ങൾ നടത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ ജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്ത വല്ല പാപങ്ങളുണ്ടെങ്കിൽ അത് മുഴുവൻ പോവുകയും ഈ ജന്മത്തിലും പിന്നീട് വല്ല ജന്മങ്ങളുണ്ടെങ്കിൽ അതിലും നല്ല ഫലങ്ങൾ ലഭിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. അതാണ് ഈ ജ്യോതിഷത്തിൻ്റെ ഒരു പ്രധാന കാര്യം. ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പരിഹാരക്രിയ ജ്യോതിഷത്തിലെ കൂടിയൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കി അതിനനുസരിച്ച് ആ പ്രതിവിധികൾ ചെയ്താൽ ദോഷങ്ങൾ മാറി ഗുണം ലഭിക്കാറുണ്ട് എന്നുള്ള കാര്യം പലർക്കും അറിയാവുന്നതാണ്. രേവതി നക്ഷത്രം. ഭാഗ്യക്കുറിയോ ചിട്ടിയോ വീണ് കിട്ടുവാനിടയുണ്ട്. വളരെ കാലത്തിനു ശേഷം സ്വന്തം കുടുംബക്കാരെ കാണുവാൻ കഴിയുന്നതിൽ സന്തോഷിക്കും. വിലപ്പെട്ട പ്രമാണങ്ങളിൽ ഒപ്പുവയ്ക്കും. പഠിക്കുന്ന സന്താനങ്ങൾക്ക് നൃത്തം, സംഗീതം എന്നിവ പഠിപ്പിക്കേണ്ടതാണ്.
ഇപ്പോൾ തന്നെ അതിന് വഴിയൊരുക്കേണ്ടതാണ്. ഗൃഹത്തിൽ മരാമത്ത് പണികൾ പൂർത്തീകരിക്കുവാനുള്ള സമയമാണ് ഇപ്പോൾ. വളരെ വലിപ്പത്തിലുള്ള സ്വന്തം ഗൃഹമാണെന്ന് തോന്നും. വളരെ കാലത്തെ അധ്വാനമാണ് കാണാൻ പോകുന്ന അത്ഭുതമായിരിക്കും. വൈദ്യുതി ലഭിക്കുവാനായി വയറിംഗ് അഴിച്ചു മാറ്റി വീണ്ടും വളരെ ശ്രദ്ധയോടെ വൈദ്യുതി ആൾക്കാരെ കൊണ്ടുവന്ന് ഗൃഹത്തിൽ അതിനെ വളരെ ശ്രദ്ധയോടെ പിടിപ്പിക്കേണ്ടതായിട്ട് വരും. ഔദ്യോഗികമായ യാത്രാക്ലേശങ്ങൾ വർദ്ധിച്ചു വരുവാനാണ് ലക്ഷണം കാണുന്നത്. പിതൃതുല്യരുടെയും ഇഷ്ടജനങ്ങളുടെയും വിഷമങ്ങളും അവശതകളും നിമിത്തം ദുഃഖിക്കാനും ഇടവരുന്നതാകുന്നു. ഭൂമി, വാഹനം മുതലായവ അഭിവൃദ്ധിപ്പെടുവാൻ സാധ്യതയുണ്ട്. വിവാഹകാര്യങ്ങളിലും ഔദ്യോഗിക തീരുമാനങ്ങളിലും മാറ്റങ്ങളും കാലതാമസവും ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക ഇടപാടുകളിൽ കൂടിയും മാറ്റങ്ങളും താമസങ്ങളും കാലതാമസങ്ങളും ഉണ്ടാകാനിടയുണ്ട്. മത്സരങ്ങൾ സഹോദരർ തമ്മിലല്ല നടക്കുന്നത്. ഒരേ ക്ലാസ്സിലും ഭർത്തൃഗുരുനാഥന്മാരിലും നടക്കുന്നുണ്ട്. ഉഷ്ണം കൂടി വരികയും ക്രമേണ ചൂട് കുറഞ്ഞു വരികയും നല്ല കാലാവസ്ഥ അനുഭവപ്പെടുകയും ചെയ്യും. നൂതന ബന്ധങ്ങൾ നിമിത്തം ഗൃഹനിർമ്മാണത്തിന് വേണ്ടിയുള്ള ധനസമ്പാദനം ഫലവത്താകും. അപരിഹാര്യമായ വിഷയങ്ങൾ പലതും സഹായികളാൽ സാധ്യമാകുന്നതാണ്. കുംഭമാസത്തിൽ ഭൂമി സംബന്ധമായും ദാമ്പത്യ സംബന്ധമായുമുള്ള വ്യവഹാരങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരികയും ചെയ്യും. ഉറ്റവരുടെ വേർപാടുകൾ നിമിത്തം വിഷമിക്കേണ്ടതായിട്ട് വരും. അപകടങ്ങൾ നിമിത്തം കൈകാലുകൾക്ക് ബുദ്ധിമുട്ട് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അഗമ്യമായ മാർഗങ്ങളിൽ സഞ്ചരിച്ച് അനർത്ഥങ്ങൾ വന്നു ചേരുവാനും വഴിയൊരുക്കുന്നതാകുന്നു. ഗൃഹത്തിൽ വെച്ച് മംഗളകർമ്മങ്ങൾ നടത്തുന്നതിനും സാധ്യതയുണ്ട്. വ്യവഹാരങ്ങളിൽ വിജയം കൈവരിക്കും. വിദേശയാത്രകളാൽ ഉദ്യോഗലബ്ധിക്കും വഴിയൊരുക്കുന്നതാണ്. കുടുംബ ബന്ധങ്ങളിൽ അന്തഛിദ്രങ്ങൾക്ക് വഴിയൊരുക്കും. വാഹനങ്ങളിൽ നിന്നും സഹായികളിൽ നിന്നും ധനനഷ്ടത്തിനും അപകടങ്ങൾക്കും ഇടയാകേണ്ടതാണ്. പുതിയ വ്യവസായ സംരംഭങ്ങളിൽ ഏർപ്പെടുവാൻ സാധിക്കും. വിദേശത്ത് താമസിക്കുവാൻ സ്വദേശത്തേക്ക് പോകേണ്ടതായ പല അവസരങ്ങളും ഉണ്ടാകാൻ ഇടവരാറുണ്ട്. സഹോദരങ്ങളിലും ഉലച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ സദാ അലട്ടുന്നതാണ്. രാഷ്ട്രീയപരമായി പേരും പ്രശസ്തിയും കൂടി വരും. തിരഞ്ഞെടുപ്പിൽ വിജയിക്കും. വിദ്വൽ സദസ്സുകളിൽ വെച്ച് അംഗീകാരവും പാരിതോഷികവും ലഭിക്കുവാനിടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന വിഷയത്തിൽ ഉപരിപഠനത്തിന് സാധ്യത.
മാധ്യമങ്ങളിൽ ശോഭിക്കൽ, സൗന്ദര്യ സംരക്ഷണത്തിനായി നല്ല തുക ചെലവഴിക്കൽ, രാജബഹുമാനം, പുതിയ നല്ല ജോലി ലഭിക്കൽ, ബന്ധുക്കൾ അസൂയ മൂലം ശത്രുക്കളെപ്പോലെ പെരുമാറ്റം, വിദേശ രാഷ്ട്രങ്ങൾ സന്ദർശിക്കുവാൻ അവസരം ലഭിക്കൽ, വിശിഷ്ട വ്യക്തികളിൽ നിന്ന് അനുഗ്രഹം ലഭിക്കൽ, കലാസാഹിത്യ പ്രവർത്തനം മൂലം ഉന്നത സ്ഥാനമാന ലബ്ധി, എഴുത്തുകുത്തുകൾ മൂലം ഗുണാനുഭവം, വർഷങ്ങളായുള്ള രോഗങ്ങളിൽ നിന്ന് അത്ഭുതകരവണ്ണം രക്ഷപ്പെടൽ എന്നിവ അനുഭവപ്പെടും. ഇപ്പോൾ ഇത് രേവതി നക്ഷത്രത്തെ പറ്റി പറയാം. രേവതിക്ക് 60 ശീലം എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പേടിപ്പിക്കലൊക്കെ ഉണ്ട്. അതൊക്കെ 60 നാഴികയാണ്. അപ്പോൾ 60 ശീലം വരുമ്പോൾ ഓരോ നാഴികയ്ക്ക് ഇതൊക്കെ മാറും സ്വഭാവം എന്നാണ് വിശ്വാസം. അതൊന്നും അത്ര വ്യക്തമായിട്ട് കാര്യമായി എടുക്കേണ്ട കാര്യമില്ല. ദോഷപരിഹാരങ്ങൾ: ദേവീക്ഷേത്രത്തിൽ നെയ്വിളക്ക്, കതിനവടി, കുങ്കുമാർച്ചന, ഗണപതിക്ക് ഗണപതി ഹോമം, അയ്യപ്പസ്വാമിക്ക് എള്ള് പായസ നിവേദ്യം, അരവണപ്പായസം, ഉണ്ണിയപ്പം, നെയ്യഭിഷേകം, കതിനവെടി, ശ്രീ ശിവന് കദളിപ്പഴം, ഇളനീരഭിഷേകം, പാൽപ്പായസം, മലർ നിവേദ്യം, ധാര, പാലഭിഷേകം, പിൻവിളക്ക്, കൂളമാല ചാർത്തൽ, പൂവൻപഴം നിവേദ്യം, വെണ്ണ ത്രിമധുര നിവേദ്യം, രുദ്രാക്ഷമാല ധാരണം, പ്രദോഷവ്രതാനുഷ്ഠാനം, ശ്രീകൃഷ്ണ ഭഗവാന് വെണ്ണ ത്രിമധുരം നിവേദ്യം, കദളിപ്പഴം നിവേദ്യം, പട്ടുകോണം, മഞ്ഞപ്പാവുമുണ്ട്, താമരപ്പൂവ് സമർപ്പണം, അരയാൽ പ്രദക്ഷിണം, ഇഷ്ടവസ്തുക്കളെ കൊണ്ട് തുലാഭാരം, പാലഭിഷേകം, മഞ്ഞവസ്ത്രധാരണം, ഓടക്കുഴൽ, ഭസ്മം സമർപ്പണം, ഹനുമാന് പാലഭിഷേകം, നാരങ്ങ മുഖത്ത് വെണ്ണ ചാർത്തൽ, വെറ്റിലമാല ചാർത്തൽ, കദളിപ്പഴം നിവേദ്യം, ശ്രീ സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതാഭിഷേകം, പാലഭിഷേകം, കാവടി സമർപ്പണം, ഭസ്മാഭിഷേകം, ജലാഭിഷേകം, വെള്ളിവേൽ സമർപ്പണം, ശ്രീരാമസ്വാമിക്ക് പാലാഭിഷേകം, വില്ലുഅമ്പും സമർപ്പണം എന്നിവ പരിഹാരമാകുന്നു. അപ്പോൾ ഈ ദോഷപരിഹാരങ്ങളൊക്കെ മനസ്സിലാക്കി യഥാശക്തി നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക. അങ്ങനെയായാൽ വളരെ സമാധാനം നമുക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെ ചെയ്യാൻ നോക്കുക. ഇതൊക്കെയാണ് ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. പിന്നെ പരിഹാരങ്ങളും കൂടി ചെയ്യാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ന ഫലങ്ങളാണെന്ന് അറിഞ്ഞാൽ പോരാ, അതിന് പരിഹാരക്രിയകൾ ചെയ്താൽ നല്ലതാണ്. അത് നന്നായിട്ട് ഈശ്വരഭജനം ചെയ്യുക, ആ കാര്യങ്ങളെല്ലാം നടത്തുക. അതിന് പുറമെയാണ് ഈ പരിഹാരക്രിയ ചെയ്യേണ്ടത്. പരിഹാരക്രിയ ഓരോന്നിനും കുറച്ചൊക്കെ വ്യത്യാസമാണ്. കഴിയുന്നതും അത് ചെയ്താൽ ഈ ഇതിന് മുഴുവൻ നമുക്ക് പരിഹാരക്രിയ കിട്ടിയാൽ പരിഹാരങ്ങൾ കിട്ടിയില്ലെങ്കിൽ പിന്നീടും അതിൻ്റെ ആ സൽഫലങ്ങൾ ലഭിക്കുക എന്നാണ് വിശ്വാസം. അതുകൊണ്ട് പരിഹാരക്രിയകൾ ചെയ്യേണ്ട ഭാഗം ഒഴിവാക്കേണ്ടതില്ല. അത് ചെയ്താൽ നമുക്ക് ദോഷങ്ങളെല്ലാം കുറയും എന്നുള്ള കാര്യം സംശയാതീതമാണ്. തീർച്ചയായിട്ടും അത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്.